താഡ് സിസ്റ്റം തിരിച്ചു വാങ്ങിയ അമേരിക്ക സൗദി അറേബ്യക്ക് നൽകിയ F-35 യുദ്ധവിമാനം തിരിച്ചു വാങ്ങുമോ എന്ന ആശങ്കയും ഇപ്പോൾ പ്രചരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് അമേരിക്ക UAEക്ക് നൽകിയ പ്രതിരോധ സംവിധാനമായിരിക്കുന്ന താഡ് സിസ്റ്റം, അത് രണ്ടെണ്ണമാണ് UAEക്ക് നൽകിയത്. അത് രണ്ടെണ്ണവും തിരിച്ചു വാങ്ങുകയും ഇസ്രായേലിന് വേണ്ടിയിട്ട് അത് അവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ള വാർത്തയായിട്ട് അന്ന് ചർച്ച ചെയ്യപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ ഈ താഡ് സിസ്റ്റം ഈ ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ള അയൺ ഡോമിനേക്കാൾ ശക്തമായിരിക്കുന്ന പ്രതിരോധ സംവിധാനമുള്ളതാണ്. അമേരിക്കയിൽ നിന്ന് വില കൊടുത്താണ് UAE ഈ താഡ് സിസ്റ്റം വാങ്ങിയത്. ഒന്ന് അബുദാബിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലും മറ്റൊന്ന് ദുബായ് കേന്ദ്രീകരിച്ചുകൊണ്ടും ആണ് സ്ഥാപിക്കപ്പെട്ടത് എന്ന് പറയുന്നു. ഇത് വെക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം ഹൂത്തികളുമായി UAEക്കുണ്ടായിരുന്ന ആക്രമ രീതികളും യുദ്ധസമാന സാഹചര്യങ്ങളിലും അവരയക്കുന്ന മിസൈലിനെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് വാങ്ങിയതാണ്. അത് യഥാർത്ഥത്തിൽ അത് UAEക്ക് അവകാശപ്പെട്ടതും UAEയുടേതുമാണ്. എന്നാൽ ഒരു പ്രധാന ഒരു ഘട്ടമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തങ്ങൾക്ക് ആ സിസ്റ്റം തിരിച്ചു വേണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുകയും UAE ഇത് നൽകുകയും ചെയ്തു എന്ന് മാത്രമല്ല, ഈ താഡ് സിസ്റ്റം പിന്നീട് ഇറാൻ്റെ പ്രതിരോധം തകർക്കാൻ വേണ്ടി ഇസ്രായേലിന് കൈമാറി എന്ന ഒരു പരാതിയും അതോടനുബന്ധിച്ച് തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അത് വിവാദമാവുകയും ചെയ്തു. ഒരു രാജ്യത്തിന് വിൽപ്പന നടത്തിയിരിക്കുന്ന സിസ്റ്റം വാങ്ങിയിട്ട് അല്ലെങ്കിൽ വസ്തു വാങ്ങിയിട്ട് മറ്റൊരു ശത്രു രാജ്യത്തിന് നൽകുക എന്നുള്ളത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്നുള്ള പ്രതികരണം ആ സമയത്ത് തന്നെ അറേബ്യൻ മേഖലയിലും മുസ്ലിം രാജ്യങ്ങളിലൊക്കെ ഉണ്ടായതാണ്. പക്ഷെ അതിന് ഒരു വലിയ രീതിയിലൊരു വകവെക്കുന്ന അല്ലെങ്കിൽ അതിനൊരു പ്രാധാന്യമായിരിക്കുന്നൊരു വാർത്തയായിട്ട് അതിനെ കാണുന്ന സാഹചര്യങ്ങളൊന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എന്നാൽ UAEക്ക് വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടായിരുന്നു, പബ്ലിക്കായിട്ട് അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും. ഇപ്പോൾ മറ്റൊരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. F-35 എന്ന് പറയുന്ന അഞ്ചാം ജനറേഷനിൽപ്പെട്ട 48 യുദ്ധവിമാനമാണ് സൗദി അറേബ്യക്ക് വേണ്ടിയിട്ട് അമേരിക്ക നൽകുന്നത്. അത് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ യുദ്ധവിമാനം നിലവിലെ സാഹചര്യത്തിലുള്ളത് ഇപ്പോൾ സൗദി അറേബ്യയുടെ കൈവശത്തിലാണ്. ഇസ്രായേലിൻ്റെ കൈവശത്തിലുള്ളത് 45 ആണ്, സൗദിക്ക് നൽകുന്നത് 48 ആണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വലിയ ബന്ധങ്ങളാണ്, പൂരകങ്ങളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇസ്രായേലിന് നേരെ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായിരിക്കുന്ന ആക്രമണമോ മറ്റെന്തെങ്കിലും വിഷയങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ സൗദി അറേബ്യക്ക് നൽകുന്ന ഇതേ യുദ്ധവിമാനം തിരിച്ച് അമേരിക്ക വാങ്ങി അത് ഇസ്രായേലിന് തന്നെ നൽകുമോ എന്നുള്ളൊരു ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സൗദി അറേബ്യ സ്ഥിരമായ രീതിയിൽ ഈ മേഖലയിൽ നിലനിർത്തുക എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുള്ള കാര്യമൊന്നുമല്ല. താൽക്കാലികപരമായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിന്, ആ രാഷ്ട്രീയ അവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്നതിനപ്പുറം മറ്റെന്തെങ്കിലും പ്രാധാന്യങ്ങൾ ഇതിനുണ്ട് എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. കാര്യം എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിൽ സ്ഥിരമായും സ്ഥായിയായിട്ടും നിലനിൽക്കേണ്ട രാജ്യം ഇസ്രായേലാണ് എന്ന് ഇപ്പോഴും അമേരിക്ക വിശ്വസിക്കുന്നു. അതിനനുസരിച്ചുള്ള സംവിധാന കാര്യങ്ങളാണ് എപ്പോഴും ഒരു കൂട്ടുന്നത്. അവരുടെ സുരക്ഷിതത്വവും അവരുടെ സംരക്ഷണവും അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഊന്നൽ നൽകിക്കൊണ്ട് എല്ലാ കാലത്തും അമേരിക്ക സംസാരിക്കാറുള്ളത്. അറബ് രാജ്യങ്ങളൊക്കെ അതിൻ്റെ പിറകിലാണ് സ്ഥാനം എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഈ F-35 യുദ്ധവിമാനം അത് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടും അത് പ്രയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പ്രാക്ടിക്കലായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടതും അമേരിക്ക തന്നെയാണ്. അമേരിക്ക സൗദിയിലെ ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുകയും ഈ F-35 എന്ന യുദ്ധവിമാനം സൗദി അറേബ്യയുടെ ഏത് മേഖലയിലാണ് അത് പാർക്കിംഗ് ചെയ്യുക, അതല്ലെങ്കിൽ സുരക്ഷിത മേഖലയിൽ ഇറക്കുക എന്നത് പോലും യഥാർത്ഥത്തിൽ അമേരിക്കയുടെ നിർദ്ദേശത്തിനനുസരിച്ച് മാത്രമാണ് ചെയ്യുക എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു സൗദി അറേബ്യക്ക് നൽകുന്നു എന്നല്ലാതെ ആവശ്യമെങ്കിൽ അത് ഈ അമേരിക്ക തിരിച്ചു വാങ്ങുകയും തിരിച്ചു വാങ്ങിക്കഴിഞ്ഞാൽ അവർ വില കൊടുത്ത് വാങ്ങിയ പണം തിരിച്ച് നൽകുകയുമില്ല എന്നുള്ളൊരു സിസ്റ്റം തന്നെയാണ് അമേരിക്കയിൽ ഈ എല്ലാ കാലത്തും നിലനിൽക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ ആവാനുള്ള സാധ്യതയാണ് പറയുന്നത്. അങ്ങനെ അല്ലെങ്കിൽ താഡ് സിസ്റ്റം ഒരിക്കലും UAEയുടെ കൈവശം നിന്ന് വാങ്ങില്ല. വാങ്ങിയെന്ന് മാത്രമല്ല, വാങ്ങി അത് ഇസ്രായേലിന് നൽകിക്കൊണ്ട് പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ സഹായിച്ചു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന പ്രത്യേകപരമായിരിക്കുന്ന ഒരു സ്ഥിതി സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവർ യുദ്ധത്തോട് താല്പര്യമുള്ള രാജ്യമല്ല. എല്ലാ കാലത്തും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഒരുപാട് പിറകിൽ നിൽക്കുന്ന രാജ്യങ്ങളാണ് അറബ് മേഖല മുഴുവൻ. അവർ രാജ്യപുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ടും സാമൂഹികപരമായിരിക്കുന്ന മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടാണ് എല്ലാ കാലത്തും സംസാരിക്കാറുള്ളത്, പ്രവർത്തിക്കാറുള്ളത്, ചിന്തിക്കാറുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ 960 അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്തിനെയും സിറിയയും സൗദി അറേബ്യ സഹായിച്ചിട്ടുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് സൗദി അറേബ്യ നിഷേധിച്ചിട്ടില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു ചെറിയൊരു ബന്ധം മാത്രമാണ് ഇസ്രായേലിനെതിരെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ സൗദി അറേബ്യക്ക് പറയാനുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം ഏറെക്കുറെ ഈ മേഖല ശാന്തമാണ്. ഇറാനുമായിട്ടായിരുന്നു പ്രശ്നമുണ്ടായിരുന്നു, ആ ഇറാനുമായിട്ടുള്ള പ്രശ്നം അവസാനിച്ചു. ഹൂത്തി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ അവസാനിച്ചു. അതിനൊക്കെ ശാന്തതയോട് കൂടിയിട്ട് ഈ മേഖലയിൽ അപ്പാടെ തന്നെ സമാധാനമുണ്ടായി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് ഉൾക്കൊള്ളുന്ന കാര്യമല്ല. ഇറാനുമായിട്ടൊരു സൗഹൃദം ഒരു ബന്ധം ഉണ്ടാവുക എന്നുള്ളത് അമേരിക്കയ്ക്ക് തീരെ താല്പര്യമില്ലാത്ത വിഷയമാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ മിഡിൽ ഈസ്റ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഇടപെടാൻ വേണ്ടിയിട്ട് സൗദി അറേബ്യക്ക് അമേരിക്കക്ക് സാധിക്കുകയുള്ളൂ. ആ ഒരു പ്രയാസം യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും അമേരിക്കക്കുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യം ഇപ്പോൾ നിലനിൽക്കുന്നു എന്നുള്ളതും ഒരു സത്യമാണ്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണവും ഉത്തരവാദിത്വം, അവർക്ക് നേരെ ഏതെങ്കിലും രാജ്യങ്ങളുടെ ശത്രുതാ മനോഭാവങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട 100% ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഇറാഖിന് നേരെ, സോറി, ഖത്തറിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതിനു ശേഷം പല ഘട്ടങ്ങളിലായി അറബ് രാജ്യങ്ങളോട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, വിഷയമാക്കേണ്ട കാര്യമൊന്നുമില്ല, ഉത്തരവാദിത്ത കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. മാത്രവുമല്ല, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഖത്തറിനോട് മാപ്പ് പറയുകയും ചെയ്തു എന്നുള്ള കാര്യമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അടിസ്ഥാനമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. പക്ഷേ അറബ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ സുരക്ഷിതരല്ല എന്നുള്ളൊരു ബോധ്യം അവർക്കുണ്ടായിരിക്കുന്നു. അതിനവർ പറയുന്ന കാര്യം, ഞങ്ങൾ വിശ്വസിക്കപ്പെട്ട രാജ്യം തന്നെ ഞങ്ങളെ പറ്റിച്ചിരിക്കുന്നു, ഞങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു. അവർക്ക് ആവശ്യാനുസരമുള്ള എല്ലാ സഹായ കാര്യങ്ങളും എല്ലാ കാലത്തും അറബ് രാജ്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ആ രാജ്യത്ത് പണം ഡെപ്പോസിറ്റ് ചെയ്യാറുണ്ട്, അവരാവശ്യപ്പെടുന്ന രീതിയിൽ സംവിധാനം ഒരുക്കാറുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് മാത്രം ആയുധങ്ങൾ വാങ്ങാറുണ്ട്. പ്രതിരോധവുമായി ബന്ധപ്പെട്ട കാര്യം അവരുമായിട്ട് കൂടിയാലോചിച്ചാണ് ചെയ്യുന്നത്. സർവ്വ മേഖലയും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഞങ്ങളെ പറ്റിച്ചു. അത് യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ അമേരിക്കക്ക് അറിയാമായിരുന്നിട്ട് പോലും അമേരിക്ക അത് ഖത്തറിനോട് പറഞ്ഞിട്ടില്ല. അവരുടെ ഇന്റലിജൻസ് വിഭാഗത്തിന് വലിയ രീതിയിലുള്ള അപാകതകൾ പറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഇന്റലിജൻസ് ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് അമേരിക്ക മറച്ചു വച്ചിരിക്കുന്നു. അവരുടെ എല്ലാവിധ സംവിധാനങ്ങളും റഡാർ സംവിധാനങ്ങളൊക്കെ നിരീക്ഷണത്തിലുണ്ട്. പക്ഷേ ആ റഡാർ സംവിധാനം ഒരുപക്ഷെ ഓഫാക്കിയിട്ടുണ്ട്. അതല്ലെങ്കിൽ ആ റഡാർ സംവിധാനത്തിൽ പകർന്നിരിക്കുന്ന ഒരു വിവരങ്ങളും പുറത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ നിരാശാജനകവും വേദനാജനകവുമായിരിക്കുന്ന പ്രയാസങ്ങളാണ് അറബ് രാജ്യങ്ങൾക്ക് ഖത്തർ ആക്രമണത്തിന് ശേഷം പറയാനുണ്ടായിരുന്നത്. കാര്യം ഞങ്ങൾ സുരക്ഷിതമല്ലെന്നൊരു ബോധ്യം അവർക്കുണ്ടായിരിക്കുന്നു. മുൻപ് ഇറാൻ്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യത ഈ അറബ് രാജ്യങ്ങൾ ഉൾക്കൊണ്ടതും മനസ്സിലാക്കിയതും ഇപ്പോഴാണ് എന്നുള്ളത് ഒരു സത്യമാണ്. ഇപ്പോൾ F-35 വിമാനം സൗദി അറേബ്യക്ക് നൽകി എന്നതുകൊണ്ട് സൗദിയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ ഹാപ്പിയാണ്. മറ്റുള്ള ലോകരാജ്യങ്ങളൊക്കെ ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതുകൊണ്ടുള്ള ഗുണം എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല. ഇത്രയും വലിയ യുദ്ധവിമാനങ്ങൾ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടാത്തൊരു രാജ്യത്തിന് എന്തിനാണ് നൽകുന്നത്? ദശകോടികളുടെ സാമ്പത്തിക ഡെപ്പോസിറ്റിന് ശേഷവും അത്രയും സംഖ്യ തന്നെ വില കൊടുത്തുമായിട്ടാണ് ഈ വിമാനങ്ങൾ വാങ്ങിയത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇറാനുമായിട്ട് ഒരു ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യങ്ങൾ ഭാവിയിൽ ഇസ്രായേലുമായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ തൽക്കാലത്തേക്ക് വായ്പ വാങ്ങാൻ വേണ്ടി അല്ലെ കടമെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അമേരിക്ക ഇതിനാൽ ലക്ഷ്യമാക്കുന്നുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാര്യം ഇത്രയും യുദ്ധവിമാനങ്ങൾ യുദ്ധം ചെയ്യാത്തൊരു രാജ്യത്തിൻ്റെ പടിപ്പുരയിൽ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട മേഖല സൂക്ഷിച്ചുകൊണ്ട് ഒരു പ്രയോജനമില്ല. യുദ്ധം നടക്കുന്ന രാജ്യത്താണ് ഇത്രയും കാര്യങ്ങൾ ആവശ്യമുള്ളത്. ഇസ്രായേൽ യുദ്ധഭൂമിയിലാണ് എല്ലാ കാലത്തും, അത് അവർക്ക് അത് ആവശ്യമുണ്ട്. ഇപ്പോൾ അമേരിക്ക ഇതിൽ തന്ത്രം പ്രയോഗിക്കുന്നത് തന്ത്രം ഉപയോഗിക്കുന്നത് ഇതാണ്. വലിയ ഭീമമായിരിക്കുന്ന ഒരു സംഖ്യ സൗദി അറേബ്യ മുതൽ മുടക്ക് നൽകിയിട്ടാണ് ഈ വിമാനങ്ങൾ വാങ്ങുന്നത്. എന്നാൽ അവർക്ക് ആ പണം ലാഭമായിട്ട് കിട്ടുകയും ചെയ്യും. ഈ നൽകപ്പെടുന്ന യുദ്ധവിമാനങ്ങൾ അത്രയും ഇസ്രായേലിനുവാണെങ്കിൽ ഇവരെ കയ്യിൽ നിന്ന് വായ്പയായി.